പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ കരള് ആകെ പ്രശ്നത്തിലാവുകയാണ് ചെയ്യുന്നത്. ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് കരൾ മാറ്റി വെച്ചാൽ മാത്രമേ ഇനി ദേവയാനിയിൽ ജീവൻ നിലനിൽക്കൂ എന്നിങ്ങനെ ഡോക്ടർ പറയുകയാണ് ചെയ്യുന്നത്. ഈ സമയം നയന ഒരു മടിയും കൂടാതെ അമ്മായിയമ്മയെ രക്ഷിക്കാനായിട്ട് എൻ്റെ ലിവറിൻ്റെ ഒരു ഭാഗം കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ് ഡോക്ടറെ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, വേണ്ട നയന, നിൻ്റെ ഇപ്പോഴത്തെ ഹെൽത്ത് വെച്ച് നോക്കുമ്പോൾ നിൻ്റെ ആരോഗ്യനില വളരെ മോശമാണ്, നീ അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്കത് ഭയങ്കര താങ്ങാൻ പറ്റാത്ത പോലെയാവും നിൻ്റെ ആരോഗ്യനില, നീ അതിന് നിൽക്കണ്ട, നമുക്ക് വേറെ ആരെയെങ്കിലും കണ്ടുപിടിക്കുക എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോക്ടർ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നയനെ ഉറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്, ഇല്ല ആദർശേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് എൻ്റെ ഹെൽത്ത് ഞാൻ ശരിയാക്കിക്കോളാം, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല, അമ്മയ്ക്ക് അങ്ങനെ ഒന്ന് സഹായിച്ചു എന്ന് വെച്ചിട്ട് എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല, എനിക്ക് എങ്ങനെയെങ്കിലും അമ്മയുടെ ജീവൻ മാത്രം രക്ഷിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേവയാനിക്ക് നമ്മുടെ നയന നയനയുടെ കരളിൻ്റെ ഒരു ഭാഗം കൊടുക്കാനായിട്ട് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ദേവയാനി ആണെങ്കിൽ നയനയുടെ സ്വന്തം മരുമകളുടെ നന്മ പോലും തിരിച്ചറിയുന്നില്ല. പക്ഷേ ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞു തന്നെയാണ് നയന ആ ഒരു കാര്യത്തിന് തയ്യാറാവുന്നത്. അങ്ങനെ തന്നെ ദ്രോഹിച്ച ആ ഒരു മരുമകളുടെ അമ്മായിയമ്മയ്ക്ക് തന്നെ നമ്മുടെ നയന കരൾ കൊടുക്കാനായിട്ട് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വരുന്ന ഓരോ എപ്പിസോഡും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ആരും കാണാൻ മറക്കരുത്. കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.